ഇന്നത്തെ ചിന്താ വിഷയത്തിലെടുത്തിരിക്കുന്ന ബൈബിൾ ഭാഗം ആ, ദാനിയേൽ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റു. മന്ത്രിമാർ, നാം മൂന്ന് പുരുഷന്മാരല്ലയോ ആ, ബന്ധിച്ചു തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവ് എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. ദൈവത്തിന് സ്തോത്രം. ഓ, ഇത് ഈ തിരുവചനത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. അടിനാവിന്റെ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യണമേ. കേൾക്കുന്നവരെല്ലാം ഓ ഒരു വിടുതലായി തീരുവാൻ, ആശ്വാസങ്ങളായി തീരുവാൻ സഹായിക്കും. രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണമേ. കൃപ കൊണ്ടെല്ലാവരും പുതിയ മതാക്കണമേ. സകലം കർത്താവിന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകലം മാനവും മഹത്വം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ, സ്തോത്രം. ഇതിന്റെ ബാക്കിൽ ഒരു ചരിത്രമുണ്ട്. അതായത് ആ, മൂന്ന് പേരെ ബന്ധിച്ചു തീയിൽ നെബൂഖദ്നേസർ രാജാവ് ഇട്ടപ്പോൾ രാജാവ് ഭ്രമിച്ചു. പെട്ടെന്ന് ആ, പെട്ടെന്ന് പറയുക, ഞങ്ങൾ മൂന്ന് പേരല്ലയോ ബന്ധിച്ചിട്ടത്, പിന്നെ മൂന്നാമൻ ഒരു ദൈവ പുത്രന് തുല്യനാവൻ നടക്കുന്നത് കാണുന്നു എന്ന് പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ സ്വർണ്ണ ബിംബത്തെ ഉണ്ടാക്കി. അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വന്നു കൂടുന്നവരെല്ലാം തന്നെ ഹല്ലേലൂയ, സ്തോത്രം, ആ വാദ്യ ഉപകരണങ്ങൾ വായിച്ച് കേൾക്കുമ്പോൾ എല്ലാവരും വീണ് ഇതിനെ നമസ്കരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ ഒരു നിയമം ഇല്ലാത്തവരെ എരിയുന്ന തീച്ചൂള ഇട്ടുകളയും എന്നൊരു നിയമം ദ- രാജാവ് പാസാക്കി. ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്ന മൂന്ന് ബാലന്മാർ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം, ശദ്രക്കും മേശക്കും അബ്ദനേഗോക്കും ഇതിനെ ഒന്ന് ചെവി കൊടുത്തില്ല. അവർ ഈ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബം നമസ്കരിക്കാനോ കാഹളനാദങ്ങൾ ഈ എല്ലാം കേൾക്കുമ്പോൾ, വാദ്യങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും നമസ്കരിക്കാൻ അവർ അവിടെ വന്ന് ചേർന്നില്ല. ചില കൽദയർ വന്നു രാജാവിനോട് ഇത് ഉയ- ഉണർത്തിച്ചു. ഇങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ വാദ്യോപകരണങ്ങൾ കേൾക്കുമ്പോൾ വന്ന് നമസ്കരിക്കണം, ഇല്ലാത്ത എരിയുന്ന തീച്ചൂള ഇട്ടുകളയുമെന്ന് വ- ഒരു നിയമമുണ്ടല്ലോ, അത് സത്യം തന്നെ എന്ന് രാജാവ് പറഞ്ഞു. എന്നാൽ ചില ബാലന്മാർ, യഹൂദ ബാലന്മാർ, ആ, അത് കാര്യമാക്കി ശദ്രക്കും മേശക്കും അബ്ദനേഗോക്കും അത് അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ അതിൻ്റെ ആ പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ മൂന്നാം അധ്യായത്തിന് ദാനിയേൽ ദാനിന്റെ മൂന്നാം അധ്യായത്തിന് പന്ത്രണ്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ അത് നമുക്കത് മനസ്സിലാകും.
ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച ശദ്രക്, മേശക്ക്, അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ. ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല. അവർ തിരുമനസ്സിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ്സുകൊണ്ട് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നെബൂഖദ്നേസർ ഉഗ്രകോപവും ക്രോധവും പൂണ്ട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവർ ആ പുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നെബൂഖദ്നേസർ അവരോട് കൽപ്പിച്ചത്, ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോവേ, നിങ്ങൾ എന്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേര് തന്നെയോ?
ആമേൻ എന്നുള്ളത് നേർ തന്നെയോ? ഇപ്പോൾ അതിൻ്റെ ആ പതിന ഇപ്പോൾ ഇപ്പോൾ ഒരു ചാൻസ് കൂടെ തരാം. ഇപ്പോൾ ഹല്ലേലൂയ കാഹളം, കുഴൽ, തമ്പുര്, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകല വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിച്ചാൽ, നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്, നമസ്കരിക്കാതിരുന്നാലോ നിങ്ങളെ എരിയുന്ന തീച്ചൂള ഇട്ട് കളയും. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ഒരു ചാൻസ് കൂടെ നിങ്ങൾക്ക് തരാം. നിങ്ങൾ അത് ചെയ്താൽ നിങ്ങൾ കൊള്ളാം. ഇപ്പോൾ ഈ വാദ്യോപനം കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നമസ്കരിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾ തെരിയുന്ന തീച്ചൂളയിട്ട് ഒരു ചാൻസ് കൂടെ നിങ്ങൾക്ക് തരാം. ഹല്ലേലൂയ സ്തോത്രം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആർ എന്ന് രാജാവ് പറഞ്ഞു. അപ്പോഴും അപ്പോഴാ പ്രിയപ്പെട്ടവരെ, ശദ്രക്കും മേശക്കും അബ്ദ്നഗും അങ്ങോട്ട് രാജാവിനടുത്ത് പറയുന്നതാ കാര്യം. ശദ്രക്കും മേശക്കും അബ്ദ്നഗും രാജാവ് നെബൂഖദ്നേസരെ, രാജാവിനെ രാജാവെന്ന് വിളിക്കുമ്പോ പേര് പറഞ്ഞ് വിളിക്കുന്നു. അപ്പൊ തൻ്റെ ഉള്ളിൽ ദൈവത്തിന് നൂറ് നൂറ് ശതമാനം സ്ഥാനം കൊടുത്തത് കൊണ്ടാ ഹല്ലേലൂയ സ്തോത്രം ഈ വീണ് നമസ്കരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പേര് വിളിച്ചു, ഞാൻ നെബൂഖദ്നേസറെ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞാൻ ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമ്പോൾ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ഈ സ്വർണ്ണ ബിംബത്തെ വീണ് നമസ്കരിക്കുകയില്ല. ഇത് പറഞ്ഞപ്പോൾ രാജാവിന് അങ്ങോട്ട് ഉഗ്ര കോപം പിടിച്ചു. ഹല്ലേലൂയ. അപ്പോഴും ആ ബാലന്മാർ ഈ ദൈവത്തിന് നൂറ് ശതമാനം ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തുന്നത് കൊണ്ട്, മുൻപേ അവന്റെ രാജ്യം നീതിയും അന്വേഷിക്കുന്ന ഒരു ക്രമം ഉണ്ടായിരുന്നത് കൊണ്ട് അതിനപ്പുറം ആ ബാലന്മാർ പോയില്ല. ശദ്രക്കും മേശക്കും അബ്ദനക്കും നീങ്ങിയില്ല. ഹല്ലേലൂയ സ്തോത്രം. അവർ അവിടെ രാജാവ് ഇന്ന് തീ ഇപ്പോൾ ഒരു ചാൻസ് കൂടെ നിങ്ങൾ തരാം, വാദ്യോപനം കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നമസ്കരിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങളെ എരിയുന്ന തീച്ചുള ഇട്ടുക. അപ്പോൾ ആ ആ ബാലന്മാർ ഈ കാര്യത്തിൽ കാര്യം പറവാൻ ആവശ്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളെ സേവിക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിക്കും രാജാവിന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ അല്ലെങ്കിലും ഈ രാജാവിന്റെ കൽപ്പന, ഈ സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിക്കുന്ന കാര്യാദികൾ ഞങ്ങൾ ചെയ്യുകയില്ല. ഇത് രാജാവിന് കേട്ടപ്പോൾ ഉഗ്ര കോപം അങ്ങോട്ടുണ്ടായി. ഹല്ലേലൂയ, സ്തോത്രം. ഏഴ് മടങ്ങ് അങ്ങോട്ട് ഹല്ലേലൂയ ഈ ഹല്ലേലൂയ തീ കൂട്ടിയിരിക്കുന്ന അത് ഏഴ് മടങ്ങാക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ രാജസൈന്യ ബലവാന്മാരായ ആ അവർ പയ്യന്മാർ മൂന്ന് പേര് കൂട്ടിക്കൊണ്ട് അവർ ഈ ഇവരെ എടുത്തും കൊണ്ട് കാൽച്ചട്ട എല്ലാ വസ്ത്രങ്ങളോടുകൂടി എല്ലാത്തിനും കൂടി തെരിയുന്ന തീച്ചുള ഇട്ട് ഇട്ട് കളഞ്ഞു. അപ്പോൾ ഈ വഹിച്ചോണ്ട് പോയവരെല്ലാം എന്ത് ചെയ്തു? തീ നക്കിക്കളഞ്ഞു. അത്രമാത്രം തീയായിരുന്നു ഈ തീ കത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അപ്പോഴും ഹല്ലേലൂയ ഈ ബാലന്മാർ ആ തീച്ചൂളയിൽ നടന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. അവരുടെ ഉള്ളിലെ ദൈവവിശ്വാസം വിശ്വാസം നോക്കി എത്രമാത്രം ഉന്നതമെന്ന് അവർ എരിയുന്ന തീച്ചൂളയിൽ നടന്നു. അവിടെ മൂന്നാമനും അവരോട് കൂടെ നടന്നു. അവന്റെ രൂപം നാലാമനും അവന്റെ കൂടെ നടന്നു. അവരുടെ രൂപം ദൈവ ദൈവ ഓ ഹാല ദൈവത്തിന്റെ രൂപത്തിന് ഓ ഹാലല് തുല്യമായിരുന്നു. അവര് അവര് വന്നപ്പോൾ അങ്ങനെ നടക്കുമ്പോഴാ രാജാവ് എണീറ്റു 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 പറഞ്ഞത് ഇരുപത്തിനാലാമത്തെ വാക്യം. അവിടെയാ രാജാവ് ഭ്രമിച്ചു വേഗം എണീറ്റു. ഹല്ലേലൂയ, സ്തോത്രം. ദാനിയേൽ മൂന്നിന്റെ ഇരുപത്തിനാല്.
നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരെ അല്ലേ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു.
അടുത്ത ഇരുപത്തഞ്ചാമത്തെ വാക്യം കൂടി.
അതിന് അവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവന്റെ രൂപം ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
ആമേൻ. ഇത് കണ്ടപ്പോൾ, ദൈവ സാന്നിധ്യം അവിടെ ഇറങ്ങിയത് കണ്ടപ്പോൾ രാജാവ് എരിയുന്ന തീച്ചൂളയുടെ ആ വാതുക്കൽ ചെന്ന് അങ്ങോട്ട് പറയുക, ദൈവത്തിന്റെ അത്യുന്നതന്റെ ദാസന്മാരെ വിടുവിക്കുവാൻ അവിടെ ഹല ജോലിക്കാരല്ല വിട്ടത്. രാജാവ് തന്നെ എണീറ്റു അവിടെ ഹല ആ എരിയുന്ന തീച്ചുളയുടെ വാതുക്ക വാതുക്കൽ ചെന്നിട്ട് പറഞ്ഞു, വിളിച്ചു, ഈ അത്യുന്നതന്റെ ദൈവത്തിന്റെ പുത്രന്മാരെ, നിങ്ങൾ വേഗം ഇറങ്ങി വരുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. അതിന്റെ ആ ഇരുപത്തി ആറാമത്തെ വാക്യം വായിച്ചേ.
നെബൂഖദ്നേസർ എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൽ അടുത്തു ചെന്നു അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവെ പുറത്തു വരുവിനെന്ന് കൽപ്പിച്ചു. അങ്ങനെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീയിൽ നിന്ന് പുറത്തു വന്നു.
ആമേൻ. തീയിൽ നിന്നും പുറത്തുനിന്ന് വഹിച്ചുകൊണ്ട് പോയവരെന്ത് ചെയ്തു? തീ നക്കിക്കളഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. അവര് ചത്തു. അവര് ഹല്ലേലൂയ എരി തീയെ എരിഞ്ഞു എരിഞ്ഞു പോയി. എന്നാൽ ഈ ബാലന്മാർ മൂന്ന് പേരും അവിടെ വിടുവിക്കുവാൻ വേറെ അവരെ രാജാവിന്റെ ജോലിക്കാരല്ല വിട്ടത്. ഇതാ ദൈവത്തെ സേവിക്കുന്നവർക്ക് ദൈവത്തെ സേവിക്കുന്നവർ ഗുണം. അവിടെ രാജാവ് തന്നെ ആ ദൈവത്തെ കണ്ട് പേടിച്ചു. അവിടെ വാതിൽക്കൽ ചെന്ന് അത്യുന്നത ദൈവത്തിന്റെ പുത്രന്മാരെ, വേഗം നിങ്ങൾ ഇറങ്ങി വരുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. ഓ ദൈവത്തിന് സ്തോത്രം. അവർ വന്നപ്പോൾ ഓ ഹല്ലേലൂയ സ്തോത്രം, അവർക്ക് ഒരു തീയുടെ ഗന്ധവും ഹല്ലേലൂയ സ്തോത്രം കരിയാതിരിക്കുന്നതും തീ തീ മുടി കരിയാതെ എല്ലാം കണ്ടു അവർ. അവർ ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ നെബുക്ക് ഇരുപത്തെട്ടാമത്തെ വാക്യം അപ്പൊ ഇരു വായിച്ചേ.
അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ. തന്നിൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തന്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ.
ആമേൻ, ഹല്ലേലൂയ. സോ ദൂതനയച്ച് വിടുവിക്ക് വിടുവിച്ചിരിക്കുന്നുവല്ലോ. ഇവിടെ മൂന്ന് ബാലന്മാർ ഈ ഹെല രാജകൽപ്പന ഓ നിരസി ദൈവ ദൈവഹിതത്തിന് വിപരീതമായി ഞാൻ നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് നിരസിച്ചപ്പോൾ രാജാവ് തന്നെ ഭ്രമിച്ചുപോയി. തന്നെ എരിയുന്ന തീച്ചൂള ഇട്ടപ്പോൾ അവിടെ ഹല്ലേലൂയ തന്നെ വിടുവിക്കുന്ന ഒരു ദൈവദൂതൻ അവിടെ ഇറങ്ങി നടന്നപ്പോൾ രാജാവ് പേടിച്ചു ഭ്രമിച്ചുപോയി. രാജാവ് തന്നെ അവരെ വിടുവിക്കുവാൻ ഇറങ്ങി വന്നു. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അവർ ഹല്ലേലൂയ സ്തോത്രം ഇനി ഹല്ലേലൂയ ദൈവത്തെ അല്ലാതെ ഈ ബാലന്മാർ ഇനി വേറെ ഒന്നിനെ സേവിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ രാജാവ് തന്നെ അവരെ വിടുവിക്കാൻ വന്നു. ഇതാ നമ്മളെ ദൈവം. ഹല്ലേലൂയ സ്തോത്രം. അടുത്ത ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം എടുക്കുമ്പോൾ, ഇനി ഈ ശദ്രക്കിന്റെ മേശക്കിന്റെ അബ്ദന് ദൈവത്തിന് വിരോധമായി ആരെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിക്കും വിടുവിക്കുന്നവരെ ഓ ഹല വീട് കുപ്പക്കുന്നാക്കുകയും അവരെ കഷ്ണം കഷ്ണമായി ഖണ്ഡിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ ഈ ബാലന്മാരുടെ ദൈവത്തെ ആരേറ്റെടുത്തു കഴിഞ്ഞു? ഈ നെബൂഖദ്നേസർ രാജാവ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ നെബൂഖദ്നേസർ രാജാവ് ഏറ്റെടുത്തത് വഴി ആ രാജ്യം മുഴുവനും ഹല്ലേലൂയ, ഈ ദൈവത്തെ ഏറ്റെടുക്കേണ്ട ഒരു ക്രമമായി തീരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ നമ്മൾ മുൻസ്ഥാനം കൊടുത്താൽ, ഓ ഹല്ലേലൂയ സ്തോത്രം ആമേൻ കൊടുത്താൽ മറ്റുള്ളവരേക്ക് അതിലേക്ക് ആയിത്തീരുന്ന ഒരു ക്രമം ആയിത്തീരും. എന്നിട്ട് ശദ്രക്കും മേശക്കും അബേദ്നെഗോവിനും പുതിയ ഓ ഹല്ലേലൂയ സ്ഥാനമാനങ്ങൾ കൽപ്പിച്ച് അനുവദിച്ചു കൊടുത്തു. ഇതാ നമ്മളെ ദൈവം. ഈ നമ്മളെ ദൈവത്തിന് പിന്നാലെ പോകുന്നവരാരും ലജ്ജിതനാകുവാൻ അവൻ ഇടവരികയില്ല. അവൻ ഒരു പരീക്ഷകൾ പെട്ടാലും അവന് അവൻ വിടുവിച്ച് രക്ഷിക്കും. ഇതാണ് ദൈവ, ഇതാ നമ്മളെ ദൈവം. ഈ ദൈവത്തെ പിൻപറ്റി നിൽക്കുന്നവർ ആരും ലജ്ജിതരായി പോകുവാൻ അവൻ ഇട വരികയില്ല. ഇവിടെ രാജാവ് തന്നെ ഇറങ്ങി വന്ന് അവരെ വിടുവിച്ചു. എന്നിട്ട് ഒരു ഹല നിയമം അവിടെ പാസാക്കി. ഈ ശദ്രക്ക് മേശ അബ്ദേദ്നെഗോവിനും പ്രതികൂലമായി ചിന്തിക്കുക പറയുന്നവരുടെ നാവുകളെല്ലാം ഖണ്ഡിക്കും, അവരെ അവരെ വീട് കുപ്പക്കുന്നാക്കും. ഈ രാജാവ് തന്നെ അനുകൂലമായപ്പോൾ ആ രാജ്യം മുഴുവനും ഈ ദൈവത്തിലായിത്തീർന്നു. പ്രിയപ്പെട്ട ഈ ഒരു ക്രമത്തിൽ നമ്മൾ ആയിത്തീരുവാൻ ശ്രമിക്കുക. എങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ഈ ലോകം തന്നെ സ്വർഗരാജ്യം ആയിത്തീരും. ഈ തിരുവചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ സ്തോത്രം. പ്രാർത്ഥിക്കാൻ കേട്ട കേട്ടവർക്കെല്ലാം ആശ്വാസങ്ങൾ കൊടുക്കണമേ. ഓ കൃപ കൊണ്ട് പൊതിയണമേ. ഓ പരിശുദ്ധാത്മാൻ ബല സാമീപ്യം കൊണ്ടെല്ലാം രോഗികളായിട്ട് വിടുതൽ കൊടുക്കണമേ. സകലം കർത്താവിൻ്റെ കരങ്ങൾ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയൻ്റെ യാചന സദയം കേൾക്കണം. സകലം മാനവും മഹത്വം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ.